ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പ്രതികരിച്ച യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല മെത്രാപ്പൊലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയസ്. ഇപ്പോഴത്തെ നിർമ്മാണ പ്രതിസന്ധി ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന ശിക്ഷയായി കാണേണ്ടി വരുമെന്ന് മെത്രാപ്പൊലിത്ത അടിമാലിയിൽ പറഞ്ഞു. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും മെത്രാപ്പൊലിത്ത വ്യക്തമാക്കി.
വാസ്തവത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ശിക്ഷയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ജനങ്ങളുടെ ഇന്നത്തെ ദുരാവസ്ഥ പരിഹരിക്കപ്പെടുന്നെങ്കിൽ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കോടതിക്ക് കൊടുത്ത് ഈ റോഡിന്റെ നിർമ്മാണം രണ്ടാമത് ആരംഭിക്കണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് അപേക്ഷിക്കാനുള്ളത്. അതല്ല എങ്കിൽ ഈ ഹൈറേഞ്ചിന്റെ വികസനവും ഇതിന്റെ ആളുകളുടെ സഞ്ചാരയോഗ്യവും തടസ്സപ്പെടുത്തിയിരിക്കുന്ന ഈ സ്ഥിതി വളരെ ദുഃഖകരമാണ്.